ആ വന്നല്ലോ. Good morning, good morning.
ടീച്ചറെ,
ഓ
മനുഷ്യന്റെ അബോധം മനസ്സെന്നും ഉത്കൃഷ്ടാധിഷ്ഠമായ താത്വിക അവലോകനത്തിന്റെ ബഹിർസ്ഫുരണമാണ് ശാസ്ത്രം. ഒന്ന് ഉത്കൃഷ്ടാതി ശാസ്ത്രം, താത്വിക ശാസ്ത്രം, രണ്ടായിട്ട് തരംതിരിക്കും ശാസ്ത്രം.
ഉണ്ണിമാഷേ, ഇതൊക്കെ എവിടെന്നാ കിട്ടുന്നത്?
അറിവ് കടലാണ്. ആ കടലിൽ മുങ്ങിക്കുളിച്ച് വരുന്ന ഒരാളാണ് ഞാൻ. അറിവ് വേണം.
പ്യാരി മാഷേ, മാഷിനെന്ത് ഇതുപോലൊന്നും പറയാൻ പറ്റാത്ത?
അയ്യോ, എനിക്കങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ ടീച്ചറെ.
എന്നാലും അങ്ങനെ അല്ലല്ലോ.
നമ്മൾ ഈ ഉള്ളൂരിനെ ആശാനൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് കഞ്ഞി കുടിച്ച് പോയിക്കോട്ടെ ടീച്ചറെ. ഇത്രയും ഭൗതികമായിട്ട് ചിന്തിക്കാനുള്ള ശേഷിയില്ല.
കണ്ട, മനസ്സിലായ? ഇതാണ് വിദണ്ഡവാദം. ശാസ്ത്രത്തെയും പുരോഗമനാശയങ്ങളെയും ഉൾക്കൊള്ളാനുള്ള മടി. ഇതാണ് സാധനം, ഒറ്റ സാധന.
ആ അവനവന് വായിക്കൊള്ളാവുന്ന പറമാട്ടെ, പല്ല് തെറിച്ചു പോകും വിഘണ്ഡവാദം എന്നൊക്കെ പറഞ്ഞു.
നമ്മൾ പഠിക്കണം മാഷെ, അല്ലാണ്ട് സ്കൂളിലെ
ആ പഠിക്കണം.
അതെ,
കുറെ കാര്യങ്ങൾ അല്ല
ഇത് Staff Room ആകുമ്പോൾ ചന്തയാണ്.
സാറേ. താത്വിക അവലോകനം.
എന്താ ആദ്യം അവലോകനം? എന്താ ഉണ്ണിമാഷേ, ഉണ്ണിമാഷോട് ഞാൻ 9 സീല് ക്ലാസ് എടുക്കാൻ പറഞ്ഞില്ലേ?
അതെ സാറേ,
ആ ലീന ടീച്ചർ ലീവാണ് ഫിസിക്സ്. ഞാൻ പറഞ്ഞില്ലേ ഈ അവർ അവിടെ ക്ലാസ് എടുക്കണമെന്ന് പറഞ്ഞല്ലേ?
പ്യാരി സാറി അവറില്ല സത്യം
സി പ്യാർ സാറിനോട് പറയുമ്പോൾ പ്യാർ സാർ വെക്കോളും. ഞാൻ ഇപ്പോൾ ഉണ്ണി സാറിനോടാണ് പറഞ്ഞു, അപ്പോൾ ഉണ്ണി സാറ് പോകണം. ദൈവത്തെ ഓർത്ത് ദൈവത്തെ ഓർത്ത് ഞാൻ ഇത് എങ്ങനെങ്കിലും ഒന്ന് നടത്തിക്കൊണ്ട് പോക്കോട്ടെ സ്കൂള്.
സാറേ. വിദണ്ഡവാദം
താൻ ഉണ്ണി മാഷേ, ഇത് കുട്ടികളെ തല്ലാൻ പാടില്ലാതുള്ളൂ, മാഷന്മാർ തല്ലതിട്ട് കേട്ടോ.
ആ
സാറേ എന്തേലും ഒരു പണി കൊടുക്കും ഉണ്ണി മാഷിന്, ഇവിടെ ഇരുത്തണില്ല.
എൻ്റെ ഉണ്ണി മാഷ ഒന്ന് പോയേ, അവിടെ പിള്ളേർ ബഹളമൊക്കെയാണ്, വലിയ പാടാട്ടോ.
കാര്യം
എന്റെ പൊന്നേ.
ഞാനെ പോയ ഞാനേ.
അതെ, ആ ഹിസ്റ്ററി ടീച്ചറുണ്ടല്ലോ, ആ രോണി ടീച്ചർ, രോണി ടീച്ചർ ഒരു മാസം പ്രസവത്തിന് ലീവാ. ഷുക്കൂർ മാഷാണെങ്കിൽ മോളെ കല്യാണം പറഞ്ഞിട്ട് മാഷ് ലീവാ. ദൈവത്തെ ഓർത്ത് നിങ്ങൾ എല്ലാവരും കൂടി സഹകരിച്ചാലേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതെ മാഷേ, 8ലും 9ത്തിലും പിള്ളേരോട് Assignment വെക്കാൻ പറഞ്ഞിട്ട് ആരും സബ്മിറ്റ് ചെയ്തിട്ടില്ല. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്.
അതിന് ഞാൻ കൊണ്ട് വെക്കണോ? ഞാൻ കൊണ്ട് വെക്കണോ ടീച്ചറെ? അതിനവരുടെ രക്ഷകർത്താക്കളെ വിളിച്ചങ്ങോട്ട് പറയൂ.
അല്ല, ഞങ്ങൾ പറഞ്ഞാൽ കേക്കില്ല, അതുകൊണ്ടാ.
അതാ നിങ്ങൾ പറഞ്ഞ കേൾക്കാത്ത.
പിള്ളേർക്കൊന്നും ഞങ്ങളെ വിലയില്ല.
ആ നിങ്ങളങ്ങനെ ആക്കി വെച്ചിട്ട് പിള്ളേരൊക്കെ തോളത്തിരുത്തണം. പക്ഷെ അത് കുഴപ്പമില്ല, പിന്നെ തലയിൽ കയറി ചവിട്ടി താത്ത അതിനോട് സമ്മതിക്കരുത്. ഏത് കഷ്ടമാണെന്നറിയുമോ ഇത്? ഇത് ഏതാ ക്ലാസ്?
8തും 9തും.
ആ ഈ സിലബസ് ഉണ്ടാക്കണമാർക്ക് ഉണ്ടാക്കിയിട്ട് ഉത്തരവിറക്കി വിട്ടാൽ മതി. ബാക്കി ഞാൻ എവിടെ വെള്ളം കുടിക്കണം.
ആ, ഗുഡ് മോർണിംഗ്. ഞാൻ HM ആണ്. ഞാൻ ഈ വോയിസ് ഇടുന്നത് ഒരു കാര്യം രക്ഷകർത്താക്കൾ കൃത്യമായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കുട്ടികൾക്ക് അസൈൻമെൻറ്റും പ്രോജക്റ്റും കൊടുക്കുന്നത് അവരുടെ പ്രക്രിയാശേഷി വർദ്ധിപ്പിക്കാനാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യണുണ്ടോ എന്ന് പാരൻസും കൂടി ഒന്ന് നോക്കണം. പിന്നെ ഇനി ഇത് ചെയ്യാത്ത കുട്ടികളെ മുഖം നോക്കാതെ നടപടി എടുക്കാനാണ് ഞങ്ങളുടെ സ്കൂളിലെ തീരുമാനം.
ആ സൂതാ,
പോയേ, നീ എന്താ ഈ നേരത്ത് ഇവിടെ?
ഞാനേ
ഞാന് എന്താ പറയണ?
ഞാൻ പെങ്ങളും കുട്ടിയും വീട്ടിൽ വന്നിട്ടുണ്ട് സുഗത.
അതിന്
അപ്പോ ഓൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിട്ടൊരു സാധനം വേണേ.
എന്ത് സാധനടാ?
അത് ഇവിടെ ഉള്ളത് ആ സാധനം. ഞാൻ ഈ നാടായ നാട് മുഴുവൻ തെരഞ്ഞെന്റെ സൂത, എവിടെയും കിട്ടാനില്ല. എന്റെ പറമ്പിലതുള്ളത്.
അതെന്ത് സാധന?
അത് അത് ഒരാടലോടകത്തിന്റെ അല്ല.
അത്?
ആ ശരി ശരി, എന്നാ ഞാൻ പറയാം.
ഇപ്പോൾ പേരുമാഷേ, അടുത്തൊരു തലവേദന വന്നിക്കണു. അടുത്തൊരു തലവേദന വന്നിക്കണു.
ശീതള മാഷ് ലീവ് കഴിഞ്ഞ് വന്നാ?
അതല്ലെന്ന്, ഇപ്പൊ അടുത്ത എക്സാമിന് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളുണ്ടാക്കിയിട്ട് ഫോട്ടോ കോപ്പി എടുത്ത് കൊടുക്കണമെന്ന് പിള്ളേർക്ക്.
ആ, അതെങ്ങനെയാണിപ്പോ?
എനിക്കറിയില്ലേ.
ആ ഖജനാവില് കാശ് കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നമ്മൾ കൈക്ക് എഴുതി ഉണ്ടാക്കിയിട്ട് ഫോട്ടോ ചാറ്റ് എടുക്കാനാ.
ആ, ഇകളങ്ങനെ ശമ്പളത്തിന് നമ്മൾ ഇനിയിപ്പോ തെരുവിൽ പിച്ചെടുക്കേണ്ടി വരുമോ? ഓ, എന്ത് ചെയ്യാന്നേ. ആ, പിന്നെ അതെ, വൈകിട്ടത്തെ PTA meeting അറിയാലോ,
എല്ലാ ടീച്ചേഴ്സിനും പറയണു. പിന്നെ ഗ്രൂപ്പിൽ സാറ് വോയിസ് ഇട്ടിട്ടുണ്ടല്ലോ.
ഞാൻ ഇടനുണ്ട്. എല്ലാവരും കൃത്യസമയത്ത് വരണം.
പക്ഷേ സാറേ Unni Mash ഉണ്ടാവൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ലൊരു കുഴപ്പമില്ല, അത്രയും സമാധാനം ഉണ്ടാവും. ആ, അപ്പൊ മറക്കണ്ട.
ആ പുള്ളിക്ക് എന്തോ അത്യാവശ്യം ഉണ്ടെന്ന് പറയാൻ പറഞ്ഞു. സാറേ സാറേ എന്നോടൊരാളൊരു സംശയം ചോദിച്ചതാണ്, ഞാൻ സാറിനോട് ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
എന്താണ് എന്താ എന്താ ചോദിക്കുക, സമയമില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമ്മൾ ഈ Chandrayaan വിക്ഷേപിച്ചല്ലോ സാറേ, അപ്പോൾ ഒരു 10-40 ദിവസത്തിൽ കൂടുതലെടുത്തല്ല ചന്ദ്രൻ്റെ അടുത്തെത്താൻ.
ഓവാ ഓ ഓ ഓ
അപ്പോൾ അമേരിക്കയിൽ നിന്ന് പണ്ട് അപ്പോളോ വിക്ഷേപിച്ചപ്പോൾ 3 ദിവസം കൊണ്ട് എത്തിയെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഈ അമേരിക്കയും ഇന്ത്യയും ഒക്കെ ഭൂമിയിലാണല്ലോ, അപ്പോൾ അതെന്താണ് അത്രയും ദിവസം എടുക്കണത്?
അതെ. ആ, അതിൻ്റെ വേറൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
ആ
ഇപ്പൊ ഇവിടെ എക്സാം സമയത്ത് ഓണപ്പരീക്ഷയ്ക്ക് Pyari Mash ഓണത്തിൻ്റെ പോർഷൻ തീർക്കണത് എപ്പോഴാ? ഏതാണ്ട് ക്രിസ്മസ് പരീക്ഷ ആവും അല്ലേ? പക്ഷെ ബാക്കിയുള്ള ടീച്ചർമാർ കറക്റ്റ് ഓണ സമയത്ത് തന്നെ അതങ്ങ് തീർക്കുകയും ചെയ്യും. അതാണ് ഈ വ്യത്യാസം, അത്രേ ഉള്ളൂ. PTA മീറ്റിങ്ങിൻ്റെ കാര്യം മറക്കണ്ട. എല്ലാവരും ഇതും ഒപ്പിച്ചെടുക്കാൻ പാടേ.
HM ആണ് പോലും, HM.
Marimayam.